നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. വന്യമൃഗ ആക്രമണങ്ങൾ തടയുന്നതിനുള്ള ഫലപ്രദമായ നടപടികൾ ആവശ്യപ്പെട്ട് പെരുവണ്ണാമൂഴി ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. യു ഡി എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അപ്പു ജോൺ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
വന്യമൃഗ ആക്രമണങ്ങൾ തടയുന്നതിനുള്ള ഫലപ്രദമായ നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് യു ഡി എഫ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുവണ്ണാമൂഴി ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു.
വന്യമൃഗ ശല്യത്തിനെതിരെ യു ഡി എഫിന്റെ ആഭിമുഖ്യത്തിൽ, യു ഡി എഫിന്റെ ആഭിമുഖ്യത്തിൽ ഫോറസ്റ്റ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്!
യു ഡി എഫിന്റെ ആഭിമുഖ്യത്തിൽ ഫോറസ്റ്റ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്!
ഫോറസ്റ്റ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്!
Forest office March സിന്ദാബാദ്!
സിന്ദാബാദ്!
കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ന്റെ മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കേൾക്കാൻ വേണ്ടി ഇംഗ്ലീഷിലാണ് കേന്ദ്ര സർക്കാരിന്റെ ഒരു ഓർഡർ ഞാനിവിടെ വായിക്കുക. The Chief Wildlife Warden may, if he is satisfied that any wild animal spec- specified in Scheduled one, Schedule one has become dangerous to human life or is so disabled or diseased as to be beyond recovery, by order in writing and stating the reasons thereof, permit any person to hunt such animal or cause such animal to be hunted. ഇത് ഷെഡ്യൂൾ വൺ. അതുപോലെ തന്നെ Chief Wildlife Warden or the authorized officer may, if he satisfied that any wild animal specified in Scheduled two has become dangerous to human life or to property, including standing crops or any land, കൃഷിനാശമുണ്ടാക്കിയാലോ ആളുകളുടെ ജീവന ഹാനി വരുത്തിയാലോ, is so disabled or diseased, they can also hunt that animal. ഇത് വളരെ നാളുകൾക്ക് മുമ്പേ നമ്മുടെ കേന്ദ്ര സർക്കാർ ഓരോ സംസ്ഥാനങ്ങൾക്കും കൊടുത്ത ഡയറക്ഷനാണ്. മനുഷ്യന്റെ ജീവനും സ്വത്തിനും അപകടമാകുന്ന രീതിയിൽ ഷെഡ്യൂൾ വണ്ണിൽപ്പെട്ട ആന തുടങ്ങിയ മൃഗങ്ങളോ ഷെഡ്യൂൾ രണ്ടിൽപ്പെട്ട കാട്ടുപന്നി തുടങ്ങിയ മൃഗങ്ങളോ ജീവനോ സത്യ ആ, സ്വത്തിനോ അപകടമുണ്ടാക്കിയാൽ അവയെ വെടിവെച്ച് കൊല്ലാമെന്ന് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവാണ്.
കെ ബാലനാരായണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ P S C member T T Ismail മുഖ്യപ്രഭാഷണം നടത്തി. P M George, Damodaran master, Sathyan Kadiyangad, K P Radhakrishnan, P Pradeep Kumar എന്നിവർ സംസാരിച്ചു. ഷെഫീഖ് തറോപ്പൊയിൽ, ജയേഷ് ചെമ്പനോട, ജിതേഷ് മുതുകാട്, ബാബു കൂനന്തടം എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, media vision.